ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ലാസ്റ്റ് ഡേ ഫ്രണ്ട്സ് സ്കൂളിലത്തെ. അപ്പോൾ ഇന്നാണ് ലാസ്റ്റ് എക്സാമും. അപ്പോൾ ഇന്ന് സോഷ്യലാണ് എക്സാം ഫ്രണ്ട്സ്. അപ്പോൾ ഇന്ന് സ്കൂളിൽ ഇന്ന് മാത്രമേ ഉള്ളൂ ഫ്രണ്ട്സ് ക്ലാസ്. അത് കഴിഞ്ഞ് വേറെ സ്കൂളിലേക്കാണ്. അപ്പോൾ സെവൻത്ത് വരെ ഉള്ളൂ. അപ്പോൾ സെവൻത്തത്തെ ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് ഞാൻ സ്കൂളിലേക്ക് ഇനി പോകാൻ പറ്റില്ല. കുഞ്ഞാനൊക്കെ ഇനി വല്ല പ്രോഗ്രാമൊക്കെ വരുമ്പോൾ മാത്രമേ പോകാൻ പറ്റുള്ളൂ ഫ്രണ്ട്സ്. അപ്പോൾ നല്ല സങ്കടമൊക്കെ ഉണ്ട് ഫ്രണ്ട്സിനെ ഒന്നും കാണാൻ പറ്റില്ല പറഞ്ഞിട്ട്. അപ്പം മിസ്സിന് ഞങ്ങൾ കുറേ ഗിഫ്റ്റൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൊടുത്തു. അപ്പം ഇന്നൊരു സർപ്രൈസ് കൊടുക്കണം ഫ്രണ്ട്സ് നമ്മൾ മിസ്സിന്. അപ്പം മിസ്സ് എന്ത് പറയുമെന്നൊന്നും അറിയില്ല. അപ്പം ഞാനും കുഞ്ഞാനൊക്കെ മിസ്സിന് ഒറ്റയ്ക്ക് ഗിഫ്റ്റ് വാങ്ങിക്കൊടുത്തു. അപ്പോൾ ഇതെല്ലാവരും കൂടെ ചേർന്നിട്ട് വാങ്ങിക്കൊടുക്കുന്ന ഗിഫ്റ്റാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഇത് ഓട്ടോ വരാനായി നമ്മൾ സ്കൂളെത്തി ഫ്രണ്ട്സ്. ദാ മിസ്സിന് ഗിഫ്റ്റ് കൊടുക്കുന്ന എക്സ്പ്രഷൻ കാണാം ഫ്രണ്ട്സ് നമ്മൾക്ക്. അപ്പോൾ ഇതാണ് ഫ്രണ്ട്സ് എൻ്റെ ക്ലാസ്. ക്ലാസ്സിലെ കുട്ടികൾ കുറച്ച് പേരൊക്കെ ഉച്ചക്കേ വരിക. അപ്പോൾ അതിനൊന്നും അത്ര കണ്ടിട്ടില്ല. അപ്പോൾ കുറച്ച് പേരൊക്കെ ഉണ്ട് എന്നാലും.
അവിടെ തിരിഞ്ഞു മിസ്, തിരിഞ്ഞു നിക്ക് മിസ്. ഏ തുറക്ക് മിസ്. മിസ് മിസ് അതിൽ ഹൈലൈറ്റ് റോസ് ആണ് കേട്ടാ. ദേ തല മാത്രം വിഘ്നേഷ്. മിസ് ഇപ്പുറത്തെ സൈഡ്, ഇപ്പുറത്തെ സൈഡ്.
വേണ്ട വേണ്ട, നിക്ക് നിക്കട്ടെ നിക്കട്ടെ, നിന്നോ നിന്നോ.
നന്നായി പിടിക്കാൻ പറ്റില്ല.
അത്രയും ടഫായി
ഇനി അപ്പുറത്ത്
Design with packing, king of packing. Miss ഒന്നിങ്ങോട്ട് നോക്ക് മിസ്.
നിക്ക് വേണ്ട.
അയ്യോ നമ്മളെ കണ്ടിട്ടില്ല.
നമ്മളും കണ്ടിട്ടില്ല.
നീ നമ്മളാരും കണ്ടിട്ടില്ല. വാ, എന്താണ് നോക്ക് വാ.
ആരെ പോയി വാങ്ങിച്ചത്?
മനുഷ്യൻ
ആ
ആന്റണി ദാസ്, ലിയോ ദാസ്.
ഓ മിസ്, എന്ത് മിസ്?
ഓ, അവരൊക്കെ കൊടുത്തില്ല.
അയാളും വായും.
ആ മിസ്, പതിനൊന്ന് മണി വരെ
മിസ് കാലിലൊക്കെ പൊള്ളം വന്ന് കളിച്ചിട്ട്.
ഇനി പോവുകയാണെങ്കിൽ ഏഴ് മണിക്ക് മതി ഇട്ടാ പോകാന്ന് വെച്ചാ.
ഫുള്ള് ചൂട് മിസ് ടർഫില്. ഇന്നോട്ട് ടർഫില് കളിക്കാനേ പറ്റില്ല, കാൽ ചൂട്ടിട്ട് പൊള്ളി.
ഏഴ് മണിക്ക് കളിക്കുന്നു രാവിലെ. അത് മാറ്റി.
ഒരു ടീം ഫുള്ള് ഇപ്പുറത്താണ് നിൽക്കണേ, റോഡിന്റെ അടുത്ത്.
ഇനി അടുത്ത ഡേ ഈ സൈഡ് കളിക്കണ്ടേ?
മിസ് എല്ലാം കീറിച്ചിട്ട് ഇങ്ങോട്ട് തിരിച്ചാ മതി.
കണ്ണിലിന്നും ഒരു മിന്നാ മിന്നി കുഞ്ഞു തുമ്പിയായി മിന്നും ഇവളി നെഞ്ചിലിന്നും എന്നോമൽ കുഞ്ഞാണേ.
ഇങ്ങോട്ട് കാണിക്കും മിസ്.
പിച്ച വെച്ചരാ നേരം തൊട്ടേ എൻ വിരൽ തുമ്പിലെന്നും തൂങ്ങി കുഞ്ഞു മോഹം.
ഫ്രണ്ട്സ്, അപ്പോൾ എത്രയായിരുന്നു മിസ്സിന് ഗിഫ്റ്റ് കൊടുക്കണ ഒരു വീഡിയോ. അപ്പോൾ മിസ്സിൻ്റെ ഇങ്ങനെ വീഡിയോ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് എടുത്തപ്പോൾ അത് അയച്ചു തരാൻ പറഞ്ഞാണ്. അപ്പോൾ കുഞ്ഞാൻ എന്നെ വിളിക്കാൻ വേണ്ടി വരികയാണ്. അപ്പോൾ കുഞ്ഞാനിക്ക് ഉച്ചവരെ ഉള്ളൂ എല്ലാ എക്സാമും. അപ്പോൾ സെവൻത്തിന് മാത്രമാണ് വൈകുന്നേരം ഉള്ളത്. അപ്പോൾ എന്നെ വിളിക്കാൻ ഉമ്മിയും കുഞ്ഞാനിയും കൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഞങ്ങളിങ്ങനെയൊക്കെ അവിടെ സ്കൂളിലൊക്കെ സങ്കടം വന്നിട്ടൊക്കെ ഇരിക്കുകയായിരുന്നു. പിന്നെ എനിക്ക് ഈ സമയം നോക്കി സൗണ്ട് പോയി ഫ്രണ്ട്സ്, നല്ല ചുമയൊക്കെ ആയിരുന്നു. അപ്പോൾ ആ കുഞ്ഞാനിങ്ങനെ നടന്ന് പാട്ടും പാടി എന്നെ വിളിക്കാൻ വരികയാണ്. പിന്നെ വേറെ സ്കൂളിലേക്ക് പോകണ്ടേ പറഞ്ഞിട്ടാണ്. അപ്പോൾ എൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ട് ആ സ്കൂളിലേക്കും മോൻസിക്ക്. അപ്പോൾ എല്ലാ school ലാസ്റ്റായിട്ടൊന്ന് നോക്കി. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് കാണാറൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ അവിടെ പഠിക്കാൻ പറ്റില്ലല്ലോ പറഞ്ഞിട്ടാ ഫ്രണ്ട്സ്. അപ്പോൾ എൽ കെ ജി തൊട്ട് പഠിച്ചിട്ട് ഒമ്പത് വർഷം പഠിച്ചില്ല പറഞ്ഞിട്ടാണ്. അപ്പോൾ കുഞ്ഞാനവിടെ പഠിക്കണോണ്ട് പ്രോഗ്രാംസിനൊക്കെ പോകാൻ പറ്റും. എന്നാലും ഞാൻ പഠിക്കില്ല എന്നൊരിതുണ്ട്. പിന്നെ വന്നിട്ട് എട്ടാം ക്ലാസ്സൊക്കെ വരും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു, വരുമോയെന്ന് അറിയില്ല ഫ്രണ്ട്സ്. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ ഇരിക്കുകയാണ്. അപ്പോൾ വഴിയിൽ നിന്നൊരു പൂ പറിച്ചിട്ട് വന്നു. കുഞ്ഞാൻ അതിനെ ഓലപ്പടക്കെന്നൊക്കെ പറഞ്ഞിട്ട് വേഗം കൊണ്ട് വലിച്ചെറിഞ്ഞു. ഞാൻ അവൻ്റെ പിന്നാലെ ഓടി ഓടി കളിച്ചു ഫ്രണ്ട്സ് കുറേ നേരം. അങ്ങനെ ഈ വർഷത്തെ സ്കൂളൊക്കെ കഴിഞ്ഞു ഫ്രണ്ട്സ്. നമ്മുടെയൊക്കെ ഇനി അവസാനം വെക്കേഷൻ ആയിപ്പോയി. അപ്പം നമുക്ക് വെക്കേഷനിൽ കാണാം ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വെക്കേഷൻ. അപ്പോൾ ഇത്രയുള്ള ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക മറക്കല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye, thank you for watching.